Hello guys, welcome back to Achus Talkies. പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അച്ചമ്മേൻ്റെ 100-ാം പിറന്നാളാണ്. മെയ് 11-നാണ് നമ്മൾ ആഘോഷിക്കുന്നത്. നമ്മൾ തലേന്ന് തന്നെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കുടുംബാംഗങ്ങളൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നമ്മൾ വലിയൊരു പരിപാടിയായിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ മക്കളും മരുമക്കളും പേരമക്കളും കൂടെ എല്ലാവരും കൂടെ ആഘോഷിക്കാൻ തീരുമാനിച്ചേക്കുന്നത്. കേക്ക് ഇതാ വാങ്ങിച്ചിട്ടുണ്ട്. വാൻജോൻ്റെ കേക്കാണ് വാങ്ങിച്ചിട്ടുള്ളത്. 100 വയസ്സായ അച്ചമ്മയാണിത്. ഈ ഒരു ജനറേഷനിൽ 100 വയസ്സെന്നൊക്കെ പറയുമ്പോൾ ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ നമുക്ക് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരും MLA-യും പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയൊരു ആഘോഷം തന്നെ ആക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ നാട്ടിലെ ആൾക്കാരൊക്കെ ഒരുപാട് പേര് വന്നിട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് പാർട്ടി പപ്പറൊക്കെ പൊട്ടിച്ച് നല്ല കിടിലം പോലെ വെടിയൊക്കെ പൊട്ടിച്ചിട്ടാണ് നമ്മൾ പടക്കം പൊട്ടിച്ചിട്ടാണ് നമ്മൾ ആഘോഷിച്ചത്. അച്ഛമ്മ എനിക്ക് തോന്നുന്നു ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും, തോന്നുന്നല്ല, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേക്ക് മുറിച്ച് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അത് 100th birthday. അതുപോലെ തന്നെ കേക്ക് ടേസ്റ്റ് ചെയ്യുന്നതും എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈം ആയിരിക്കും. കാരണം അച്ഛമ്മക്ക് കേക്കൊന്നും ഇഷ്ടമല്ല, അതിൽ മുട്ടയൊക്കെ ആഡ് ചെയ്യുന്നതുകൊണ്ട് അച്ഛമ്മ അതൊന്നും കഴിക്കൂല. പക്ഷെ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നല്ല, ആദ്യമായിട്ടാണ് കേക്ക് മുറിക്കുന്നതും കേക്ക് കഴിക്കുന്നതും. അച്ഛമ്മക്ക് ഒരുപാട് മൊമെൻറ്റോകളും ഫോട്ടോ ഫ്രെയിംസും അതേപോലെ പൊന്നാടയൊക്കെ അണിയിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് ആൾക്കാർ. അച്ഛമ്മേൻ്റെ ഈ ഒരു 100 വർഷത്തെ കാലത്തെ ജേണിനെ പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് ആൾക്കാർ. അച്ഛമ്മയും തിരിച്ചൊരു മറുപടി പ്രസംഗമൊക്കെ നടത്തി കേട്ടോ. വന്ന എല്ലാവർക്കും നന്ദി എന്നൊക്കെ പറഞ്ഞ് നമ്മളാരും പഠിപ്പിച്ചിട്ട് കൊടുത്തിട്ട് പോലുമില്ല, എന്നിട്ട് പോലും നല്ല അടിപൊളിയായിട്ട് മൈക്കിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിറന്നാൾ ദിവസം ആയതുകൊണ്ട് തന്നെ നമ്മൾ സദ്യയാണ് ഇന്ന് പ്ലാൻ ചെയ്തേക്കുന്നത്. സദ്യ പ്ലസ് പ്രഥമനായിരുന്നു നമ്മുടെ ഫുഡിൻ്റെ മെനു എന്ന് പറയുന്നത്. അപ്പോൾ സദ്യയിൽ നമ്മുടെ സാമ്പാർ, അവിയൽ, മോളീശം, അതേപോലെ നമ്മുടെ പച്ചടി, ഓലൻ, പപ്പടം എല്ലാം ഉണ്ടായിരുന്നു. പ്രഥമൻ, പഴം എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഇതായിട്ടുള്ള ഒരു വിഭവ സമൃദ്ധമായ സദ്യ, ഒരു കല്യാണത്തിൻ്റെ ഫീലൊക്കെ ഫീൽ ചെയ്തു കേട്ടോ. ഒരുപാട് ആൾക്കാരൊക്കെ വന്നതുകൊണ്ട്. എൻ്റെ കല്യാണം വീട്ടിൽ നിന്ന് തന്നെയാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇത്രയും ആൾക്കാർ ഒരുമിച്ച് ഇപ്പോഴാണ് കാണുന്നത്. അങ്ങനെ സദ്യയൊക്കെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കറികളും ഉപ്പേരി വറവെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് ഭയങ്കര ഹാപ്പിയായി നമ്മളെല്ലാവരും. വിളിച്ചവരൊക്കെ വന്നതിൽ ഒരുപാട് സന്തോഷം തോന്നി നമുക്ക്. ആൻഡ് അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അച്ഛമ്മേൻ്റെ 100 ബർത്ത്ഡേ നമ്മൾ കിടിലം പോലെ ആഘോഷിച്ചു ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Till then, this is me Aswathy Mithun signing off from Achus Talkies. Bye.